നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ഷൊർണൂർ പട്ടാമ്പി പാതയിൽ വാടാനംകുറിശി റെയിൽവേ ഗേറ്റ് അടച്ചാൽ ഗതാഗത കുരുക്ക് രൂക്ഷം. ഇരുഭാഗങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ ഉൾപ്പെടെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പാതയുടെ ഒരു വശം നൽകാതെ നിർത്തുന്നതാണ് കുരുക്കിന് കാരണമാകുന്നത്. റോഡ് നിർമ്മാണ പ്രവർത്തികളും ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. ഉപഭോക്തൃ അവകാശ സംരക്ഷണത്തിനായി ജില്ലകൾ തോറും ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുകൾക്ക് രൂപം കൊടുക്കണമെന്ന് കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സംസ്ഥാനതല ഉപഭോക്തൃ നിയമ ബോധവൽക്കരണ സെമിനാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. erumapetty ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചങ്ങാലിക്കോടൻ വാഴക്കന്നുകളുടെ ആദ്യഘട്ട വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthlal വാഴക്കന്നുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. varavoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വരലയ 2024 എന്ന പേരിൽ കലോത്സവത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു.